ഹായ് ഫ്രണ്ട്സ്, ഞാൻ UNAISvaliyora. അപ്പൊ ഇന്ന് കേരളത്തിൽ കാണുന്ന രണ്ടാമത്തെ മത്സ്യത്തെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിട്ടുള്ളത്. അടുത്തൊട്ടുള്ളി. അപ്പോൾ ഒന്നാമത്തെ വീഡിയോസൊക്കെ ഈ നമ്മുടെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് രണ്ടാമത്തെ മത്സ്യം. നമ്മുടെ ശുദ്ധജലങ്ങളിൽ കാണപ്പെടുന്ന ഒരു മത്സ്യമാണിത്. ഈ മത്സ്യത്തെ ഞങ്ങളിവിടെ പൂട്ട എന്നാണ് പറയാ. അതുപോലെ തന്നെ പള്ളത്തിൽ നിന്നും ഇതിനെ പല സ്ഥലത്തും പറയുന്നുണ്ട്. അതുപോലെ മറ്റു പേരുകൾ എന്തെങ്കിലുമൊക്കെ അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. കണ്ടില്ലേ, നല്ല സുന്ദരനായൊരു മത്സ്യമാണ്. ഞങ്ങൾ ഇതിനെ പിടിക്കാൻ ബൈറ്റായി ഉപയോഗിച്ചത് മൈദയാണ്. അടുത്തത് പിടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ശുദ്ധജലങ്ങളിൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മത്സ്യമായിട്ടാണ് പൂട്ട, പള്ളത്തി എന്നൊക്കെ പറഞ്ഞ ഈ മത്സ്യത്തെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഉടൻ അടുത്ത വീഡിയോസുമായി വരാം.